മാതൃത്വം എന്ന കോൺസെപ്റ്റിനോട് തനിക്കുണ്ടായിരുന്ന ഇഷ്ടത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് നടി പാർവതി തിരുവോത്ത്. ഹെർ എന്ന പുതിയ ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് പാർവതിയുടെ തുറന്നുപറച്ചിൽ. 7 വയസ്സായ സമയത്ത് താൻ തീരുമാനിച്ചിരുന്നു എന്റെ മകളുടെ പേര് എന്താണെന്ന്. എന്റെ ദേഹത്ത് എന്റെ മോളുടെ പേരുണ്ട്. പക്ഷേ 27-ാം വയസ്സിൽ ഞാൻ അമ്മയോട് പറഞ്ഞു ഒന്നും നടക്കില്ല, ഞാൻ മിക്കവാറും ദത്തെടുക്കുകയാവും എന്നാണ് പറഞ്ഞത്. എനിക്കൊരു കുഞ്ഞ് വേണമെങ്കിൽ ഞാൻ ദത്തെടുക്കും. പക്ഷേ ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് ഡൗട്ടുണ്ട് ആ കാര്യത്തിൽ. ഇന്ന് പല കാരണങ്ങളാൽ എനിക്ക് അമ്മയാകണമെന്ന് ഉറപ്പില്ല. പരിസ്ഥിതി പ്രശ്നങ്ങളും മറ്റുമുണ്ട്. പൊളിറ്റിക്കൽ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി. ഒരുപക്ഷേ പങ്കാളി ഉണ്ടെങ്കിൽ ഇതൊന്നും ചിന്തിക്കുകയില്ലെന്നും പാർവതി പറയുന്നു. ഞാനൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ഒരു കൊച്ചിന് ആ പേരിടണം എന്ന് കരുതി തന്നെയാണ് ആ പേര് എന്റെ ദേഹത്ത് ഞാൻ പച്ച കുത്തിയിരിക്കുന്നത്. ആ കാര്യം ഇനിയൊരിക്കലും നടക്കുകയില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നടന്നേക്കാം.